ശത്രുതോ ന ഭയം തസ്യാം ദസ്യുതോ വാനരാജതാം ന ശസ്ത്രാനലതോയൗഘാത് കദാചിത് സംഭവിഷ്യതി. ശത്രുതോ ന ഭയം തസ്യാം ദസ്യുതോ വാനരാജതാം ന ശസ്ത്രാനല തോയൗഘാത് കദാചിത് സംഭവിഷ്യതി. തസ്യ അവന്, ശത്രുത ശത്രുവിൽ നിന്ന്, ഭയം ന ഭയമില്ല, ദസ്യുതാ രാജതാവ കള്ളനിൽ നിന്നോ രാജാവിൽ നിന്നോ ന ഇല്ല, ശസ്ത്രാനല തോയൗഘാത് ശസ്ത്രം അനല തോയൗഘാത് ശസ്ത്രം അഗ്നി ജലപ്രവാഹം എന്നിവയിൽ നിന്നും കദാചിത് ഒരിക്കലും ന സംഭവിഷ്യതി സംഭവിക്കുകയില്ല. അവന് ശത്രുവിൽ നിന്നോ കള്ളനിൽ നിന്നോ രാജാവിൽ നിന്നോ ഭയമുണ്ടാവുകയില്ല. ആയുധം അഗ്നി ജലപ്രവാഹം എന്നിവയിൽ നിന്ന് ഒരിക്കലും ഭയമുണ്ടാവുകയില്ല. തസ്മാൻ മമൈതമാഹാത്മ്യം പഠിതവ്യം സമാഹിതൈ ശ്രോതവ്യം ച സദാ ഭക്ത്യാ പരം സ്വസ്ത്യയനം മഹത്. തസ്മാൻ മമേതമാഹാത്മ്യം പഠിതവ്യം സമാഹിതേ ശ്രോതവ്യം ച സദാ ഭക്ത്യാ പരം സ്വസ്ത്യയനം മഹത്. തസ്മാത് അതുകൊണ്ട്, പരം ശ്രേഷ്ഠവും മഹത് മഹത്തും സ്വസ്ത്യയനം മംഗളം വരുത്തുന്നതുമായ മമ മാഹാത്മ്യം എൻ്റെ മാഹാത്മ്യത്തെ സമാഹിതേ സമാഹിതന്മാരാൽ അല്ലെങ്കിൽ ഏകാഗ്രചിത്തന്മാരാൽ ഭക്തിയാ ഭക്തിയോടെ സദാ പഠിതവ്യം ശ്രോതവ്യം ച എന്നും പഠിക്കേണ്ടതും ശ്രവണം ചെയ്യേണ്ടതുമാകുന്നു. അതുകൊണ്ട് ശ്രേഷ്ഠവും മഹത്തും മംഗളകരവുമായ എൻ്റെ ഈ മാഹാത്മ്യം ഏകാഗ്രചിത്തന്മാർ ഭക്തിയോടെ എന്നും പഠിക്കേണ്ടതും കേൾക്കേണ്ടതുമാകുന്നു. ഉപസർഗാനശേഷാംസ്തു മഹാമാരീ സമുദ്ഭവാൻ തഥാ ത്രിവിധമുത്പാദം മാഹാത്മ്യം ശമയേൻ മമ. ഉപസർഗാനശേഷാംസ്തു മഹാമാരീ സമുദ്ഭവാൻ തഥാ ത്രിവിധമുത്പാദം മാഹാത്മ്യം ശമയേൻ മമ. മമ മാഹാത്മ്യം എൻ്റെ മാഹാത്മ്യം, മഹാമാരീ സമുദ്ഭവാൻ മഹാമാരീ സമുദ്ഭവങ്ങളായ അശേഷാൻ ഉപസർഗാൻ എല്ലാ ഉപസർഗങ്ങളെയും തഥാ അപ്രകാരം ത്രിവിധം ഉത്പാദം മൂന്ന് വിധം ഉൽപാദങ്ങളെയും ശമയെ ശമിപ്പിക്കും. എൻ്റെ മാഹാത്മ്യം മഹാമാരി സമുദ്ഭവങ്ങളായ എല്ലാ ഉപസർഗങ്ങളെയും മൂന്ന് വിധത്തിലുള്ള ഉൽപാദങ്ങളെയും ശമിപ്പിക്കും. മഹാമാരി എന്നതിന് ജനക്ഷയം എന്ന് പദാർത്ഥം, ജനങ്ങളെ കൂട്ടത്തോടെ നശിപ്പിക്കുന്ന ആപത്ത്. ഉപസർഗം എന്നതിന് ഉപദ്രവം എന്ന് ആപൽ സൂച സൂചകമായ നിമിത്തം എന്നും അർത്ഥം. ദേവീ മാഹാത്മ്യ പാരായണം കൊണ്ട് ആപത്തുകളും അവ സൂചിപ്പിക്കുന്ന നിമിത്തങ്ങളും നശിക്കുന്നു. ഉൽപ്പതിക്കുന്നത് ഉത്പാദം, അവിചാരിതമായി സംഭവിക്കുന്നതും അശുഭം സൂചിപ്പിക്കുന്നതുമായ മേഘമില്ലാതെ ഇടിവെട്ടുക, മിന്നലേൽക്കുക തുടങ്ങിയവ. ത്രിവിധമുത്പാദം എന്നതിന് ആധ്യാത്മികവും ആധിഭൗതികവും ആധിദൈവികവുമായുള്ള താപങ്ങളെന്ന് വ്യാഖ്യാനിക്കാം.
തന്നിൽ തന്നെ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ ആധ്യാത്മികം. രോഗങ്ങളും കാമക്രോധാദികൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളും ഇതിൽപ്പെടുന്നു. മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ തുടങ്ങിയവയിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നത് ആദിഭൗതികം. യക്ഷരാക്ഷസാദികളിൽ നിന്നും ഈശ്വരകോപം കൊണ്ടും മറ്റും ഉണ്ടാകുന്നവയാണ് ആദി ദൈവികം. ഏതു തരത്തിലുള്ള ആപത്തായാലും മാഹാത്മ്യ പാരായണം അതിനെ ശമിപ്പിക്കും. എത്രൈതത് പഠ്യതേ സമ്യക് നിത്യമായതനേ മമ സദാ ന തദ്വിമോക്ഷ്യാമി സാന്നിധ്യം തത്ര മേ സ്ഥിരം. എത്രൈതത് പഠ്യതേ സമ്യക് നിത്യമായതനേ മമ സദാ ന തദ്വിമിഷ് വിമോക്ഷ്യാമി സാന്നിധ്യം തത്ര മേ സ്ഥിരം. എത്ര ഏതൊരു, ആയതനെ ആ ഗൃഹത്തിൽ, മമ എൻ്റെ, ഏതത് മാഹാത്മ്യം ഈ മാഹാത്മ്യം, നിത്യം എന്നും, സമ്യക് പഠ്യതേ വിധിപ്രകാരം പഠിക്കപ്പെടുന്നു, തത്ര അവിടെ, മേ സാന്നിധ്യം എൻ്റെ സാന്നിധ്യം, സ്ഥിരം സ്ഥിരമായിട്ടുണ്ടായിരിക്കും, തത് ആ ഭവനം, സദാ ന വിമോക്ഷ്യാമി ഒരിക്കലും ഞാൻ വിട്ടുപോകുകയില്ല. എൻ്റെ ഈ മാഹാത്മ്യം വിധിപ്രകാരം പാരായണം ചെയ്യുന്ന ഗൃഹത്തിൽ എൻ്റെ സാന്നിധ്യം സ്ഥിരമായി ഉണ്ടായിരിക്കും. ആ ഭവനം ഞാൻ ഞാൻ ഉപേക്ഷിക്കുകയില്ല.